ലഹരി വസ്തുക്കൾ കടത്താൻ ശ്രമിച്ച നഴ്സിംഗ് വിദ്യാർത്ഥിയടക്കം രണ്ട് പേർ പോലീസ് പിടിയിൽ എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ബംഗളൂരുവിൽ നിന്നും എം ഡി എം എ കടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇരുപത്തി രണ്ട് വയസ്സുള്ള ചങ്ങനാശ്ശേരി സ്വദേശി വർഷയും വർഷയുടെ ആൺ സുഹൃത്തുമാണ് കൊച്ചിയിൽ വാഹന പരിശോധനയ്ക്കിടെ പിടിയിലായിരിക്കുന്നത്. എന്നാൽ ഇവർ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്നും ഓടി രക്ഷപ്പെട്ട യുവാവിനായി ഹിൽ പാലസ് പോലീസ് തിരച്ചിലാണ്. പോലീസ് പരിശോധനയ്ക്കിടെ മൂവർ സംഘം സഞ്ചരിച്ചിരുന്ന കാർ കൈ കാണിച്ചിട്ട് നിർത്താതെ പോയതിനെ തുടർന്ന് ഹിൽ പാലസ് പോലീസ് പിന്തുടരുകയായിരുന്നു. തുടർന്ന് മൂവർ സംഘത്തിലെ രണ്ടു പേർ പോലീസ് പിടിയിലാവുകയായിരുന്നു. ഒരാൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഏറ്റുമാനൂർ സ്വദേശി അമീർ മജീദ്, ഇരുപത്തിരണ്ട് വയസ്സുള്ള ചങ്ങനാശ്ശേരി സ്വദേശി വർഷ എന്നിവരാണ് പോലീസ് പിടിയിലായത്. പിടിയിലായവരുടെ കൈവശമുണ്ടായിരുന്നത് നാനൂറ്റി എൺപത് gram M D M A ആണ്. ഗ്രാമിന് പതിനായിരം രൂപ വരെ വില വരുന്നതാണ് ഇവ. അതായത് കോടിക്കണക്കിന് വില വരുന്ന എം ഡി എം എ ആണ് കൈവശമുണ്ടായിരുന്നത് എന്നുള്ളതാണ്. പോലീസ് പിടിയിലായ വർഷ മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിയും അമീർ മജീദ് ഡ്രൈവറുമാണ്. ഇരുവരും ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പരിചയപ്പെടുന്നത്. ആ സൗഹൃദം പിന്നീട് ലഹരി വസ്തുക്കൾ ബംഗളൂരിൽ നിന്നും നാട്ടിലെത്തിക്കാനുള്ള സംഘബലമാക്കുകയും ചെയ്തു. കൊച്ചിയിലുള്ള സുഹൃത്തിനെ കാണാൻ എത്തിയതാണ് എന്നാണ് പ്രതികൾ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. ഏറ്റുമാനൂർ സ്വദേശിയായ മൂന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.